ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു മുട്ട ദോശയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ദോശ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കറികളൊന്നും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലെങ്കിലോ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇന്നത്തെ ഡിഷ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് രാവിലെയൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഞാനിവിടെ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ്, കുരുമുളക്, പിന്നെ കുറച്ച് വെജിറ്റബിൾ, ഉള്ളി, അതേപോലെ തക്കാളി, പച്ചമുളകുമാണ് ഇട്ടത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റ് ആഡ് ചെയ്യാം, ക്യാപ്സിക്കം ആഡ് ചെയ്യാം, ഒക്കെ ആഡ് ചെയ്യാം. ഞാനിവിടെ സവാളയൊക്കെ വളരെ ചെറുതായിട്ട് അരിഞ്ഞ് അതൊക്കെയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്കും ചേർത്താം. പിന്നെ ഞാനിവിടെ സാധാരണ മാവാണ് എടുത്തിരിക്കുന്നത്, ഉഴുന്നിൻ്റെ ദോശമാവാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ ദോശ കല്ലിലേക്ക് നല്ലപോലെ ദോശ സാധാ നമ്മൾ ചെയ്യും പോലെ ചെയ്യാം. ഇനി വേണമെങ്കിൽ കുറച്ച് കട്ടി കൂട്ടിയിട്ട് ദോശ ആക്കാം. ഞാൻ നോർമൽ സൈസ് രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് കട്ടിയൊക്കെ കുറച്ച് എനിക്ക് അങ്ങനെയാണ് കഴിക്കാൻ ഇഷ്ടം. എന്നിട്ട് അതിൽ ചെറിയ ചെറിയ ഹോൾസ് വരുമ്പോൾ നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക അതിലേക്ക്. എന്നിട്ട് നെയ്യ് നല്ലപോലെ ഒന്ന് തടവി കൊടുക്കുക. എന്നാൽ ആ അടിയൊക്കെ ഒന്ന് നല്ലപോലെ ക്രിസ്പി ആയിട്ട് പെട്ടെന്ന് കിട്ടും. നമുക്ക് ആവശ്യമുള്ള നെയ്യൊക്കെ ഒന്ന് തടവി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മുടെ എന്താണ് മിക്സ്ചറില്ലേ, എഗ്ഗിൻ്റെയും അതേപോലെ വെജീസിൻ്റെയൊക്കെ മിക്സ്ചർ നല്ലപോലെ എത്രയാണ് വേണ്ടത് അത് നല്ലപോലെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളതൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കണം. നല്ലപോലെ ഒരു സിമ്മിലൊക്കെ ഇട്ട് മീഡിയം സിമ്മിലിട്ടിട്ട് നമ്മളൊരു എത്ര മിനിറ്റ്, ഒരു 3 മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്യണം നല്ലപോലെ. എന്നിട്ട് നമ്മൾ മറിച്ചിട്ടിട്ട് ഒരു 1 മിനിറ്റ് മാത്രം കുക്ക് ചെയ്താൽ മതി. കാരണം അപ്പുറത്തെ സൈഡ് പെട്ടെന്ന് കുക്കായി കിട്ടുകയുള്ളൂ. അന്നപ്പോൾ നമ്മുടെ മുട്ടദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ്, നമുക്ക് കറിയൊന്നും വേണ്ട, പെട്ടെന്ന് കഴിക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.